4 മണിക്ക് ജനഗണമനയും കഴിഞ്ഞ് ഒരൊറ്റ ഓട്ടമാണ് കേട്ടോ വീട്ടിലോട്ട്. എന്ത് അധ്വാനിച്ചിട്ടാണെന്നറിയില്ല, ഭയങ്കര വിശപ്പോട് കൂടിയിട്ടായിരിക്കും അടുക്കളയിലോട്ട് വെച്ച് പിടിക്കുന്നത്. അവിടെ പാത്രത്തിനടിയിൽ മൂടി വെച്ചിരിക്കുന്ന പലഹാരങ്ങൾ എന്താണെന്ന് തുറന്നു നോക്കാനുള്ളൊരു ആകാംക്ഷയായിരിക്കും കേട്ടോ ഓരോ കുട്ടികളുടെ മനസ്സിലും. ഇന്നത്തെ കുട്ടികൾക്കുണ്ടോ അതൊക്കെ? അവർക്ക് ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പലഹാരങ്ങളോടായിരിക്കും കൂടുതൽ പ്രിയം. നമുക്ക് അന്നൊക്കെ ഒരു കൂട്ടുകുടുംബായതിന്റെ പേരിൽ ദാ ഇതേപോലെ കുറച്ച് കൂടുതൽ അളവിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന നാടൻ പലഹാരങ്ങളോടായിരുന്നു കേട്ടോ പ്രിയം. ഇന്നും അങ്ങനെയുള്ള കൊതികളോട് ഒട്ടും കുറവ് വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഉച്ചമയക്കൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ നേരെ വെച്ച് പിടിച്ചു അടുക്കളയിലോട്ട്. നല്ല നെയ്യിൽ നേന്ത്രപ്പഴം നല്ലോണം അങ്ങോട്ട് വാട്ടിയെടുത്ത്, മധുരത്തിനോട് അന്നും ഇന്നും പ്രിയം കൂടുതലുള്ളത് കൊണ്ട് കുറച്ചധികം തന്നെ ശർക്കരയും കുറച്ചധികം തേങ്ങ ചെരുകിയതും അവിലും 2-3 ഏലക്കായ ചതച്ചിട്ടതും കൂടി ചേർത്ത് നല്ലോണം അങ്ങോട്ട് വിളയിച്ചെടുത്ത നമ്മുടെ നാടൻ പലഹാരം ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന്റെ കൂടെ വേറെ ഒന്നും വേണമെന്നില്ല. ഉമ്മറത്തേക്ക് നേരെ നടക്കുക, ഒരു ഗ്ലാസ് കട്ടനും കൊണ്ട് നല്ലോണം അങ്ങോട്ട് വിശപ്പ് മാറാനായിട്ട് ഇത് മാത്രം മതി കേട്ടോ. ഒരു ബേക്കറി പലഹാരങ്ങൾക്കും ഈ ഒരു തനതായ നാടൻ രുചി കിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.